നമസ്കാരം. ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ബോംബാക്രമണം നടത്തിയിട്ട് കൃത്യം ഒരാഴ്ച തികയുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു അപ്രതീക്ഷിതമായി ഇസ്രായേൽ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ, സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇസ്രായേലിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഉറപ്പാണെങ്കിലും മറ്റൊരു വഴിയുമില്ലാതെ ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തി. മിസൈൽ മഴ തന്നെയാണ് അവർ അയച്ചത്. കുവൈറ്റിന് മുകളിലൂടെയൊക്കെ മിസൈലുകൾ പോകുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ മലയാളികൾ പോലും പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇട്ടത് നമ്മൾ കണ്ടതാണ്. ആ മിസൈലുകളിൽ ഒട്ടുമിക്കതിനെയും പ്രതിരോധിക്കാൻ ഇസ്രായേലിൻ്റെ അയൺ ഡോമിന് സാധിച്ചു. എന്നാൽ പല മിസൈലുകളും ഇസ്രായേലിൽ പതിക്കുകയും ഏതാണ്ട് മുപ്പതോളം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. പല നാശനഷ്ടങ്ങളും ഇസ്രായേലിനുമുണ്ടായി. എന്നാൽ ഇറാന്റെ ആകാശത്തിന്റെ നിയന്ത്രണം തന്നെ പിന്നീട് ഇസ്രായേൽ ഏറ്റെടുക്കുകയും ഇപ്പോൾ ഇറാൻ അയക്കുന്ന മിസൈലുകളൊക്കെ അവിടെ തന്നെ തകർന്നു വീഴുകയും ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. നിരന്തരമായി ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും അപകടകരമായ ബാലിസ്റ്റിക് മിസൈലുകളുടെ ലോഞ്ചിങ് പാഡ് തന്നെ തകർത്തതുകൊണ്ട് ഇനി പേടിക്കാനൊന്നുമില്ല എന്നാണ് ഇസ്രായേൽ സേന പറയുന്നത്. അതേസമയം ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഇന്നലെ ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ തലസ്ഥാനമായ ടെഹ്റാൻ ഉൾപ്പെടെ നാൽപ്പതോളം ഇടങ്ങളിലാണ് ഇസ്രായേൽ സേന ആക്രമണം നടത്തിയത്. വലിയ നാശനഷ്ടം ഇറാനിൽ സംഭവിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മരണസംഖ്യ അഞ്ഞൂറ് കഴിഞ്ഞിരിക്കുന്നു. ഇറാന്റെ സൈനിക തലവന്മാരെയും ആണവ ശാസ്ത്രജ്ഞന്മാരെയും ഒക്കെ വകവരുത്തിക്കൊണ്ടുള്ള ഇസ്രായേലിന്റെ മുന്നേറ്റം തുടരുകയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് അമേരിക്ക കൂടി ഇറങ്ങുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇറാനെ ആക്രമിക്കാനുള്ള തീരുമാനം Donald trump എടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിൽ വീണ്ടും സുരക്ഷാ ഉപദേശകരുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ യോഗത്തിൽ പങ്കെടുത്തു. അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമായുണ്ടെങ്കിലും ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം ട്രംപ് ഇസ്രായേലിനോടൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിക്കാനുള്ള തീരുമാനമെടുത്തു എന്നാണ് ബ്ലൂംബർഗും റോയിട്ടേഴ്സും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ തീരുമാനം അന്തിമമാണ്. അതെന്താണെന്ന് ഇപ്പോൾ വ്യക്തമാക്കുന്നില്ല എന്ന് മാത്രം. എന്നാൽ പിന്നീട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ട്രംപ് പറഞ്ഞത്, ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ അറിയാൻ പോകുന്നില്ല, അത് ചെയ്തു കഴിയുമ്പോൾ അറിഞ്ഞോളൂ എന്നാണ്. എന്നാൽ അമേരിക്കയിലെ മാധ്യമങ്ങൾ ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നു, ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിനൊപ്പം ചേരാൻ അമേരിക്ക തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന്. ഈ വ്യാഴാഴ്ച രാത്രിയിൽ ചിലത് സംഭവിക്കാൻ പോകുന്നുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടത് അമേരിക്കയുടെ ആക്രമണമായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ ഇസ്രായേൽ സേന ആക്രമണം നടത്തിയെങ്കിലും അത് പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ചില കേടുപാടുകൾ വരുത്താൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഭൂഗർഭാറയിൽ സുരക്ഷിതമായി ഒരുക്കിയിരിക്കുന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ അമേരിക്കയ്ക്ക് കൈമാറിയിട്ടുണ്ടെന്നും അമേരിക്ക അതിനുമേൽ വലിയ ബങ്കർ ബസ്റ്ററുകൾ, അതായത് മുപ്പതിനായിരം ടൺ ഭാരമുള്ള ബങ്കർ ബസ്റ്ററുകൾ, ബി ടു സ്കെൽത്ത് ബോംബാണ് അവ ഇടാൻ പോകുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ ഇറാൻ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഊർജപ്പെടുത്തിയിട്ടുണ്ട്. ഏതു തരത്തിലുള്ള ആക്രമണത്തെയും തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇറാൻ എയർ ഡിഫൻസ് ആക്റ്റീവാക്കിയിരിക്കുന്നത്. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് അമേരിക്കയുടെ സ്റ്റെൽത്ത് ബോംബുകൾ ഭൂകമ്പം സൃഷ്ടിക്കുന്ന പ്രതീതിയിൽ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ നിപതിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ ഇറാന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇറാന് അറുപത് ദിവസം ഞങ്ങൾ നൽകി, അത് കൂടുതലാണ്, ഇനി ഇറാന് അനുഭവിച്ചേ മതിയാവൂ എന്നാണ് ട്രംപ് ഇന്നലെ പറഞ്ഞത്. ഒരു ചർച്ചയ്ക്കും ഇനിയില്ല, ഇനി ദിവസം നീട്ടിക്കൊടുക്കില്ല എന്ന് ട്രംപ് പറഞ്ഞപ്പോൾ അതിനർത്ഥം അമേരിക്കയുടെ തീമഴ ടെഹ്റാനെ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ്. അതിനിടയിൽ ഇറാന്റെ സ്റ്റേറ്റ് ടെലിവിഷൻ ഇസ്രായേൽ ഹാക്കർമാർ ഹാക്ക് ചെയ്തു. ഇറാന്റെ സ്റ്റേറ്റ് ടെലിവിഷനിലൂടെ പ്രദർശിപ്പിച്ചത് മുൻപ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഇറാനിലെ പർദ്ദയിട്ട സ്ത്രീകളുടെ പ്രതിഷേധ ദൃശ്യങ്ങളാണ്. എന്നിട്ട് സ്റ്റേറ്റ് ടി വി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു, ജനങ്ങളെ നിങ്ങൾ തെരുവിലിറങ്ങൂ, ഈ ഭരണകൂടത്തിനെതിരെ ശബ്ദമുയർത്തുമെന്ന്. പിന്നീട് ഇറാൻ തന്നെ ഔദ്യോഗികമായി പറഞ്ഞു, ചാനൽ ഹാക്ക് ചെയ്ത് സയനിസ്റ്റ് ഭീകരർ നടത്തിയ സൈബർ ആക്രമണമാണ് സംഭവിച്ചതെന്ന്. ചൈന അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോഴും നിശബ്ദത പുലർത്തുകയാണ്. പാകിസ്ഥാൻ ആവട്ടെ അമേരിക്കയുമായി ബാർഗൈനിങ് നടത്തി മൈലേജ് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ നിന്നും അണുബോംബ് ഇസ്രായേലിൽ എത്തുമെന്ന ഭീഷണി നേരത്തെ ഇറാൻ മുഴക്കിയിരുന്നു. അമേരിക്ക വിഷയത്തിൽ ഇടപെടരുതെന്നും മില്ലിമീറ്ററുകൾ അകലെ മാത്രമാണ് അണുവിസ്ഫോടനമെന്നും മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും രംഗത്ത് വന്നിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ മാത്രമാണ് ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങളുമായി ഇപ്പോഴും ഓടി നടക്കുന്നത്. അമേരിക്കയുടെ Chief of U S Central Commandant General Erik Kurilla ട്രംപിന് പൂർണ്ണ പിന്തുണ കൊടുത്തു എന്നത് തന്നെയാണ് അമേരിക്കയുടെ ആക്രമണം ശക്തമാകും എന്നതിന് സൂചനയായി വരുന്നത്. അമേരിക്കൻ സേനയിലെ ഏറ്റവും കരുത്തനും ശക്തനുമായ ഉദ്യോഗസ്ഥനാണ് ജനറൽ കുറില്ല. അനേകം യുദ്ധങ്ങളിൽ കരുത്തു തെളിയിച്ച, ഏത് പ്രതിസന്ധിയും നേരിടാൻ കെൽപ്പുള്ള കുറില്ല ഇറാനെ ആക്രമിക്കണമെന്ന പക്ഷക്കാരനാണ്. ഗറില്ല എന്നറിയപ്പെടുന്ന കുറില്ലയും ട്രംപും തമ്മിലുള്ള ചർച്ചകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതോടുകൂടി ഏതു നിമിഷവും അമേരിക്കയുടെ ആക്രമണം ഉണ്ടായേക്കുമെന്നും ഇറാനെ ഭസ്മമാക്കാനുള്ള എല്ലാ പരിശ്രമവും ഇസ്രയേലിനോട് ചേർന്ന് അമേരിക്ക ഒരുക്കുന്നു എന്നുമുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനിടയിൽ ഡൂംസ് ഡേ പ്ലെയിൻ എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ അതീവ സുരക്ഷിത വിമാനം പറക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. Boeing E forty eight night watcher എന്ന ഈ ഡൂംസ് ഡേ പ്ലെയിൻ, അതായത് ഡൂംസ് ഡേ എന്ന് പറഞ്ഞ ലോകാവസാന വിമാനം ലൂസിയാനയിൽ നിന്ന് മേരിലാൻഡിലേക്ക് പറന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. അതീവ ഗുരുതരാവസ്ഥയിൽ അമേരിക്കൻ പ്രസിഡന്റ് അടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി ന്യൂക്ലിയർ ആക്രമണത്തെ പോലും അതിജീവിക്കുന്ന വിമാനമാണിത്. ഈ വിമാനം ട്രയൽ റൺ നടത്തുന്നതാണ് എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അമേരിക്ക ഇസ്രായേലിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇറാന് നേരെ ആക്രമണം നടത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഏതാണ്ട് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. അതെപ്പോൾ എന്നതും അതിനോട് പ്രതികരിക്കാൻ ഇറാന് കഴിയുമോ എന്നത് മാത്രമാണ് ഇനി അറിയേണ്ടത്.